Hello, good morning. എന്തൊക്കെയാ, എല്ലാവരും പോയോ? എല്ലാവരും പോയിണ്ടാവും, ചായ കഴിച്ചിണ്ടാവും, വർക്കിന് പോയി. സ്കൂളിലല്ലോ, തുറന്നില്ലേ. നമ്മളെ മണിമക്കൾ അവിടുന്ന് നല്ല ചെണ്ടകൊട്ടേനി. അവരെ ചെണ്ടകൊട്ട് നിൽക്കാൻ കാത്തിരിക്കേനി ഞാൻ വീഡിയോ ചെയ്യാൻ. ഞപ്പോൾ അയ്യോ കറണ്ട് പോയി. നല്ല കഥ. നമുക്ക് കഥ പറഞ്ഞാലോ? കറണ്ട് വരണ്ടാന്നേ, നമുക്ക് ഈ വെളിച്ചം മതി. അപ്പോൾ ആ കറണ്ട് വന്ന് എന്തൊരു വെളിച്ചല്ലേ. നമ്മൾ ഇരുട്ടത്ത് തന്നെ പറയാമെന്ന് തീരുമാനിച്ചു. അപ്പൊ ഇരുട്ടത്ത് വേണ്ട. അങ്ങനെ കരയുന്ന കുട്ടിക്ക് ഇരുട്ടത്ത് വെളുത്ത ചോറ് കൊടുക്കണം എന്നൊക്കെ പണ്ടൊരു പഴമൊഴിയുണ്ട്. അങ്ങനെ തന്നെയാണോന്നറിയില്ല. അപ്പൊ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ചോറ് കൊണ്ടുപോയതൊക്കെ തിന്നണം, ജോലിക്ക് പോയവരൊക്കെ നല്ല എനർജിയോട് കൂടി ജോലി എടുക്കണം, നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, സന്തോഷമായിട്ടിരിക്കണം. വർക്കിന് പോകുന്നതിന് ഒരു തടസ്സം വരുത്തണ്ട, നന്നായിട്ട് പോയിക്കോളൂ. നമുക്ക് കയ്യിൽ പോക്കറ്റ് മണി കിട്ടൂലേ? പോക്കറ്റ് മണി അല്ലേ നമ്മളെ ജീവിതത്തിൽ തന്നെ, നമ്മളെ ജീവിതമാർഗമാണ് അല്ലേ? ആണ്. അപ്പം നമുക്ക് കഥയിലേക്ക് പോവാട്ടോ. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് നമ്മളെ കഥയിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നലെ ഹരി വീട് മാറാനുള്ള ഒരുക്കത്തിൽ വീട്ടിലേക്ക് എല്ലാവരും വന്നിട്ടുണ്ടാവും. അപ്പോൾ അവൾ പടിപ്പുരയിൽ നിന്ന് പല്ല് തേച്ചും കൊണ്ട് അതെല്ലാം കാണുമായിരിക്കും. അവിടെ വെച്ചാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത്. അവിടെ വെച്ചിട്ട് തന്നെയാണ് തോന്നുന്നു. ഞാൻ ലാസ്റ്റ് ഭാഗം എപ്പോഴും നോക്കാറുണ്ട്, ഇന്ന് നോക്കിയില്ല. ആണ് ആണ്. അപ്പോൾ മനോജ് വന്നിട്ടുണ്ടാവും ലൈനിൽ. അപ്പോൾ പിന്നെ മഞ്ജു അത് കാണും. മഞ്ജു അപ്പോൾ ജിഷ കിണറ്റിൻ കരയുന്ന വെള്ളം മുക്കുണ്ടാവും. അപ്പോൾ അവളങ്ങനെ കൈയിട്ട് വിളിക്കും. അപ്പോൾ അവൾ വരും, എന്തായിരിക്കും? അപ്പോൾ പറയും, അങ്ങോട്ടൊന്ന് നോക്കി, ഇങ്ങോട്ട് ആ ലൈനിലേക്കൊന്ന് നോക്കും. നോക്കുമ്പോൾ ഇവൾ മനോജിനെ കാണും. അപ്പോൾ അവള് ഒരു കളച്ചിരിയോട് കൂടി മഞ്ജുവിനെ നോക്കും. അപ്പോൾ മഞ്ജു പറയും, എനിക്കെല്ലാം അറിയാന്ന്. അപ്പോൾ അവൾ പറയും, എനിക്കും എല്ലതും അറിയാന്ന്. അപ്പോൾ അവള് പറയും, എൻ്റെതെല്ലാം ഡാഡീൻ്റെ അടുത്ത് പറഞ്ഞ ഏകദേശം തീരുമാനമായിക്കുന്നത്, എൻ്റേത് എന്താണാവോന്ന് എനിക്കെന്നെ അറിയില്ലായിരുന്നു. അവള് കൈമലർത്തു മഞ്ജു. അപ്പോൾ അവർ രണ്ടാളും കൂടി ചിരിച്ചിട്ട് വീട്ടിലേക്ക് പോകും. വീട്ടിലേക്ക് പോയി അങ്ങനെ മീനാക്ഷിയമ്മ 3:30 വെളുപ്പിന് 3:30 നീച്ച് ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ഡോക്ടർ വന്നല്ലേ. അപ്പോൾ അവരെ പ്രിയപ്പെട്ട മാലുവിൻ്റെ ബാലേട്ടൻ അങ്ങനെ ചായയും പലഹാരമൊക്കെ ഡാഡി കുളിച്ച് വന്നപ്പത്തിനൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചെടുത്ത് ഡാഡിയും മോളും എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇമ്മറത്തിരുന്നിട്ട് ബാലശർമ്മ പത്രം വായിക്കുമായിരിക്കും. അപ്പോൾ പത്രം വായിക്കുമ്പോൾ നമ്മളെ മഞ്ജു മോളും എടുത്ത് പോയിരുന്നിട്ട് ബാക്കിയൊക്കെ ഇങ്ങനെ ഓളും വായിക്കാൻ തുടങ്ങി. വായിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളെ ഹരികുമാരൻ അങ്ങോട്ട് കയറി വന്നു. അപ്പോഴേക്ക് വലിയ ലോറിയൊക്കെ പിന്നെ നമ്മളെ ലൈനിൻ്റെ ഇടവഴിയിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ ഫർണിച്ചർ സാധനം, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഹരി അങ്ങോട്ട് ചെല്ലും. പിന്നെ പടിപ്പുര കിടന്നും കണ്ട് ഹരി അവരെ വീട്ടിലേക്ക് ചെല്ലും. അപ്പോൾ ഹരീനെ കണ്ടതും പിന്നെ ഹരി ചോദിക്കും, ചെറിയമ്മയുടെ ചോദിക്കും, മഞ്ജുവിനോട് ചെറിയമ്മയുടെ. അപ്പോൾ അവിടെ ഉണ്ട് എന്നറിയാം. അപ്പോൾ പത്രത്തിൽ നിന്ന് മുഖം എടുത്തിട്ട് ബാലശർമ്മ പറയും, വാ കയറി ഇരിക്കുന്നറിയാം. അവർ ഇല്ല ഡാഡി, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, പിന്നെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വന്നിക്കണം, അതൊക്കെ ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയിടണം, പിന്നെ ഇവിടുന്നല്ലോ എടുത്ത് മാറ്റണം, അതിൻ്റെ തിരക്കാണ് പിന്നെ എന്നറിയാം. അപ്പോൾ പിന്നെ ചെറിയമ്മ വരും. ചെറിയമ്മ വന്നാൽ എന്താ മോനെ നിൽക്കും. അപ്പോൾ പറയും, പോക്കറ്റിൽ നിന്ന് താക്കോലെടുത്തിട്ട് പറയും, അമ്മ വന്നതൊന്ന് ആ വീടൊന്ന് തുറന്നാണെന്നറിയാം. അപ്പോൾ പറയും, പിന്നെ മോനെ അമ്മച്ചി ഒന്ന് മാറ്റിക്കാട്ടെ, വേഷം നന്നില്ല, കുറച്ച് ദൂരം ആവൂലേന്ന്. ഈ ദൂരമൊന്നുമില്ലായിരുന്നു മഞ്ജുവിനെ നോക്കി അവൻ ചിരിച്ചും കൊണ്ട് പറയും അമ്മച്ചിനോട്, അപ്പുറത്തെ വീടാണ് ഞാൻ വാങ്ങിയത്. അത് കേട്ട മീനാക്ഷി ഇങ്ങനെ മുഖത്ത് കഴിച്ച്, മോനെ അതേതൊരു മുസ്ലിംസ് അല്ലേ വാങ്ങിയ? പറയാം, ഹംസക്കിൻ്റെ കയ്യിൽ നിന്ന് ഞാനത് കുറച്ചും കൂടി വില കൂട്ടി കൊടുത്തിട്ട് ഞാൻ വാങ്ങിയത്. ആ വലിയ വീടാ മോൻ വാങ്ങി, നല്ല വലിയ വീടായിരിക്കും കേട്ടോ അത്. അപ്പോൾ മീനാക്ഷി അമ്മയ്ക്കും മഞ്ജുവിനും ജിഷയ്ക്കും ഭയങ്കര സന്തോഷമായി, നമ്മളെ ഹരിയേട്ട അവിടെ ആയല്ലോ. അങ്ങനെ മീനാക്ഷിയമ്മ പോയി, സന്തോഷത്തോടെ പോയി. പിന്നെ ഇവർ കയ്യിലൂടെ കടക്കാട്ടോ, ഒരു ചെറിയ കടയൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പോയി നേരെ തന്നെ പോയി, ഇപ്പുറത്ത് കൂടെ നേരെ വഴിയുണ്ട്, നേരെ പോയി ഹരീൻ്റെ കൂടെ പോയി ആ വീട് തുറന്നെടുക്കും. തുറന്നെടുത്ത് കഴിഞ്ഞ ശേഷം മീനാക്ഷിയമ്മ അങ്ങോട്ട് വരും. പിന്നെ അവൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി സാധനം കയറ്റലും പിടിക്കലും തിരക്കായി. പിന്നെ മഞ്ജുവിനാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ സന്തോഷമല്ലേ, ആള് ദൂരത്തേക്കൊന്നും പോയില്ലല്ലോ, ലൈനിനേക്കാളും തൊട്ടടുത്ത് അടക്കളപ്പുറത്ത് പോകണമെന്നുള്ളൂ. പുറം നിന്നാൽ സിറ്റൗട്ടിൽ നിന്നാൽ നമ്മളെ ലൈന് കാണാം, അടക്കളപ്പുറത്ത് നിന്നാൽ ഈ വീട് കാണാം, തൊട്ടും കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിക്കണൊക്കെ തിരക്ക്. ഇടയ്ക്ക് ഇവിടെ അടുക്കളപ്പുറത്ത് പോയി ഇങ്ങനെ കിണറ്റിൻകരേൻ്റെ അവിടെ നിന്ന് നോക്കും. അപ്പോൾ അവിടെ ചെക്കന്മാരും എല്ലാവരും കൂടി ജഗ പുക ചിരിയും കളിയും എല്ലാ സാധനങ്ങളും ഇടുന്നതൊക്കെ തിരക്കാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേന് ആളും ബഹളും എല്ലാവരും പോയി. പോയി കഴിഞ്ഞപ്പോൾ അവൾ മെല്ലെ കിണറ്റിൻകരയിൽ വരും. കിണറ്റിൻകരയിൽ വന്നാൽ പിന്നെ ചെറിയമ്മ അടക്കള എന്തൊക്കെയോ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെന്ത് ചെയ്യും, ഹരി ഉണ്ടാവും ജനലരികിൽ ഇങ്ങനെ കർട്ടൻ ഇടുകയാണ്. അപ്പോൾ പുതിയ കർട്ടൻ ഇടുക. അപ്പോൾ അവളെന്ത് ചെയ്യും, ഓൻ കാണലുണ്ടാവില്ല അവളെ. അപ്പോൾ അവളെന്ത് ചെയ്യും, ബക്കറ്റ് എടുത്തുങ്ങാണ്ട് ഒരു ഒച്ചയിലങ്ങോട്ട് വെക്കും. അപ്പോൾ ഓൻ ഇങ്ങനെ നോക്കും. നോക്കുമ്പോൾ അവൾ ചോദിക്കും ഇങ്ങനെ, കടയിൽ പോണില്ലേന്ന് ചോദിക്കും ആംഗ്യ ഭാഷയിൽ. അപ്പോൾ കണ്ണടച്ചിട്ട് ഇല്ലെന്നാക്കൂ. കണ്ണടച്ചിട്ട് ഞാൻ ഉറങ്ങി വരിപ്പോ കണ്ണടച്ചിട്ട് ഇല്ലയെന്നൊക്കെ പറയും. അപ്പടി ഇവളെ അകത്തേക്ക് വിടിക്കളെ. അത് കഴിഞ്ഞ് പിന്നെ ഇവർ ഉച്ചയ്ക്ക് എല്ലാവരും ചോറൊക്കെ തിന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ഇച്ചിരി നേരം അവിടെ ഇരുന്ന് അങ്ങനെ ഡാഡി പറയും, മോളെ ഡാഡി ഒന്ന് ടൗണിലൊക്കെ ഒന്ന് പോയിട്ട് വരാം, മോളുണ്ടോ ചോദിക്കും. അപ്പോൾ പറയും, ഞാനില്ലേ ഡാഡി എന്നറിയാം. അപ്പം പറയും, ഡാഡി പറയും, നാളെ എനിക്ക് പിന്നെ കൊച്ചിയിലേക്കൊന്ന് പോകണം, ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകണം എന്നറിയാം. അപ്പോഴേക്കും ഇവക്കൊരു വിമ്മിഷ്ടം ബേജാറൊക്കെ ആയി. ഇനിയിപ്പോൾ ആ പിന്നെ നമ്മളെ ഡോക്ടർ അവിടെ ഉണ്ടല്ലോ, എന്താണ്, ജയകൃഷ്ണനല്ല, മറ്റേ ഡോക്ടർ പേരേക്ക് മറന്നുപോയി. ഡോക്ടർ പറഞ്ഞിട്ട് എന്തെങ്കിലും പിന്നെ മനസ്സ് മാറ്റോ ഡാഡീൻ്റെ എന്നൊക്കെ ഒരു വിഷമമൊക്കെ ആവും. അപ്പം പറയും, ഓളറിയും, ഞാനില്ലേ ഡാഡി, ഡാഡിക്ക് ഇപ്പോൾ പോകണോ, വന്നിട്ടല്ലേ ഉള്ളൂ അല്ലേ ഡാഡി, വേഗം വരാം. അപ്പോൾ ഡാഡി അറിയും, വേഗം വരാ, വന്നിട്ട് എനിക്ക് അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു, മോളെ കാര്യങ്ങളൊന്നും നീക്കണ്ടേ ഒക്കെ പറഞ്ഞ അപ്പോൾ സമാധാനമായിട്ട് സന്തോഷമായി, ഡാഡി എന്തായാലും ഇതൊന്നും മാറൂല എന്നുള്ളൊരു ഇതായി. അപ്പോൾ അവനോട് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറയണം ഇനി എന്നൊക്കെ പറയും. മറ്റോ ഈ കാര്യത്തിൽ പ്രതീക്ഷിച്ചൊക്കെ. അങ്ങനെയൊക്കെ സമാധാനമായി ഡാഡി കാറെടുത്ത് പോയി. പോയി കഴിഞ്ഞാൽ ചെറിയ പറയും, മോളെ ആ പറമ്പ് നിറച്ച് നല്ല പച്ച പുല്ലിരിക്കുന്നുണ്ട്, ഞാൻ അന്ന് കുറച്ച് പശുവിനെ അരിഞ്ഞിട്ട് കൊട്ടയിലാക്കിയിട്ട് വരാം, പിന്നെ ഇവിടെ നല്ലതാണ് ആ പുല്ലൊക്കെ കൊടുക്കണമെന്ന് പറയും. അപ്പോൾ ഇവളറിയും, ചെറിയ അവരവിടെ കെട്ടിയാൽ പോരെ എനിക്ക്. പറയും, അവിടെ കെട്ടിയാൽ മതി, പിന്നെ അപ്പുറത്തേക്ക് കെട്ടലില്ല, അപ്പോൾ അവിടെ പോയത് അരിഞ്ഞ് വരാറിയാം. അങ്ങനെ ചെറിയപ്പോൾ കൊട്ടയൊക്കെ എടുത്ത് അങ്ങോട്ട് പോകും. പശുവിനെ അവിടെ പറമ്പിൽ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇവളെന്ത് ചെയ്യും, ഇതേമാതിരി വന്നിട്ട് പിന്നെ ബക്കറ്റ് കിണറ്റിൻകരയിലിട്ട് ഒരു ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഒരു ഇതുമില്ല. പിന്നെ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയപ്പോൾ ആ സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ട് നോക്കൂ. അപ്പോൾ എനിക്ക് ചോറുന്നോ? അപ്പം പറയും ഇല്ലയെന്ന് പറയും. ഇല്ല പറഞ്ഞ അവൾ പറയും അവിടെക്കാൻ പറയും. അവിടെക്കാൻ പറഞ്ഞു കണ്ടോള് വേഗം പോയി രസം ചോറും ഒരു ചെറിയ ഡവറയിൽ ചോറും കറിയും ഉപ്പേരിയും പപ്പടമൊക്കെ എടുത്ത് മൂടി വെച്ച് കൊണ്ടുവരും. ആളുണ്ടാവില്ല, ആള് പോയിണ്ടാവും. അപ്പോൾ ഇവള് വിചാരിക്കും ഞാനിപ്പോൾ പിന്നെ കുറേ ഒച്ച ഉണ്ടാക്കും, വന്നതേ ഇല്ല കേട്ടോ. അവള് പിന്നെ കിണറ്റിൻകരയിൽ നിന്ന് ബക്കറ്റ് ഇട്ടിട്ട് ഒച്ച ഉണ്ടാക്കിയിട്ടൊന്നും വന്നതേ ഇല്ല. അവസാനം അവൾ എന്ത് ചെയ്യും, മടിച്ച് മടിച്ച് പിന്നെ അവളങ്ങോട്ടേക്ക് പോയിട്ട് അടുക്കളപ്പുറത്ത് കൂടിയാണ് അവർക്ക് കയറുക. അപ്പോൾ ആ വാതിലൊക്കെ ഇങ്ങനെ മലത്തി തുറന്നിട്ടുണ്ടാവും. അപ്പോൾ അവള് പിന്നെ വിളിക്കും, വിളിച്ചാലൊന്നും ഒച്ചപ്പാടുണ്ടാവില്ല. അപ്പോൾ അവൾ മെല്ലെ കയറിയിട്ട് അടുക്കളയിൽ ചോറും കറിയും അവിടെ വെക്കും. എന്നിട്ട് പറയും, ഇവള് വിളിക്കും, വിളിച്ചാലും ഒച്ചയില്ല. അപ്പോൾ ഇവള് വിചാരിക്കും ഈ വാതിലൊക്കെ തുറന്നിട്ടിട്ട് എവിടെ പോയതാണ്, അങ്ങനെ ഡൈനിങ് ഹാളും ഇല്ല. അപ്പോൾ റൂമിലേക്ക് നോക്കുമ്പോൾ റൂമിലുണ്ടാവുക കിടക്കേണ്ട കവറിടുകയാണ്. കവറിടാൻ അങ്ങനെ കുമ്പിട്ടിട്ട് കവറിടാൻ ബുദ്ധിമുട്ടെന്ന്. അപ്പോൾ എന്ത് ചെയ്യും, ഹരീൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ അവളിങ്ങനെ എരുത്ത് പോയിട്ട് അങ്ങനെ കുമ്പിട്ട് നിൽക്കുകയല്ലേ, എനിക്ക് എന്താ അറിയില്ല തലയൊക്കെ ചൊറിയണ ഭാഗം പറയാൻ വരുമ്പോൾ. പിന്നെ കുമ്പിട്ടിട്ട് ഇങ്ങനെ ഒരു ഭാഗത്ത് കൂടെ നല്ല കവറിടുക. അപ്പോൾ ഇവള് എരുത്തേക്ക് ചെന്നിട്ട് അവൻ്റെ എരുത്തന്നെ സൈഡിൽ തന്നെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എരുത്തേക്ക് മുഖം വെച്ചിട്ടേക്ക് ഞാൻ സഹായിക്കണമെന്ന്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാക്കിയിട്ട് അവളെ മുഖത്തേക്ക് മുഖം കൊണ്ടുപോയി തട്ടിച്ചിട്ട് പറയും, എന്നാ വേഗം ആ തലയൊന്ന് പൊന്തിച്ച് പിടിച്ചോന്ന് പറയും. അപ്പോൾ അവൾ എന്ത് ചെയ്യും, ആ കിടക്കേണ്ട രണ്ട് തല കൊണ്ട് പൊന്തിച്ച് പിടിക്കുമ്പോൾ ഇങ്ങനെ ഇതിലൂടെ അങ്ങോട്ട് കവറങ്ങോട്ട് വലിച്ചിട്ടിട്ട് സിബൊക്കെ ഇട്ട് പിന്നെ നല്ലൊരു ബെഡ്ഷീറ്റ് എടുക്കുക. ബെഡ്ഷീറ്റ് തലണ കവറൊക്കെ ഇട്ട് രണ്ടാളും കൂടി തലണ കവറൊക്കെ ഇട്ട് ബെഡ്ഷീറ്റ് അങ്ങോട്ട് വിരിച്ച് തലണ കവറും ഇട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് അപ്പടി അവൻ പറയും അവളോട്, ഇനി എൻ്റെ തമ്പുരാട്ടി എന്നെ ഉദ്ഘാടനം കഴിച്ചാലെന്ന് പറഞ്ഞാൽ ഓളെ ഒറ്റ എടുക്കല, എടുത്ത് കട്ടുമ്പിൽ ഇടും. എന്നിട്ട് പറയും, ആ ഉദ്ഘാടനം നീ തന്നെ കഴിക്കണം എന്ന് പറയും. അപ്പോൾ അവൾ ചിരിക്കും. ചിരിച്ചിട്ട് ഇങ്ങനെ എണീക്കാൻ പോകുമ്പോൾ പറയും, ഇത്തിരി അവിടെ കിടക്കുമെന്ന് പറയും. ശരിയെന്ന് പറയും. അപ്പോൾ ചോദിക്കും, ഞാനൊന്ന് വായിച്ചിട്ട് വരാം, ഒരു വരി പോലും ഇവൾക്ക് മിസ്സാക്കാൻ പറ്റില്ല. എന്നിട്ട് അവൻ കിടക്കക്കരികിലിരിക്കും. ഇരുന്നിട്ട് ചോദിക്കും, പറയേ, ഗൾഫുകാരിപ്പം മോളെ തെരഞ്ഞു വരുന്ന ലക്ഷണം ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അവൾ പറയും, അവൾ കടന്നുകൊണ്ട് തന്നെ അവൾ പറയും, ഡാഡി ഇവിടെ ഇല്ലേ, ടൗണിൽ പോയതാ. ചെറിയമ്മയോ? ചെറിയമ്മ തെരഞ്ഞു വരൂലേ? അപ്പോൾ ചെറിയമ്മ അറിയില്ല, പറമ്പിൽ പുല്ലരിയാൻ പോയി. ഇതൊന്നും പതിവില്ലല്ലോ. എന്താ അറിയില്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ നല്ല പുല്ലുണ്ടാവുമ്പോൾ, പച്ച പുല്ലുണ്ടാവുമ്പോൾ അരിഞ്ഞ് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം പോയതെന്ന് പറയും. അപ്പോൾ പറയും, ആ എന്നാ ശരി, എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, ഇച്ചിരി നേരം അവിടെ കിടക്കും മഞ്ജു എന്ന് പറയും. അപ്പോൾ അവിടെ കിടക്കും. അപ്പോൾ പറയും, എന്നാ ഞാനൊന്ന് ഈ സൈഡ് കിടക്കട്ടെ. അവൾ പറയുന്ന വിട്ടിട്ട് കിടക്കണം എന്ന് പറയും. അപ്പം പറയും ആയിക്കോട്ടെ പറയും. അങ്ങനെ അവൻ തുമ്പത്ത് കിടക്കും, ഓള അറ്റത്താണ്. അപ്പോൾ അവൻ എന്താ പറയണെന്നറിയോ? അപ്പോൾ അവൻ ഇങ്ങനെ ചെരിഞ്ഞ് അവളെ നേരെ നോക്കിയിട്ട് ഇങ്ങനെ തലയ്ക്ക് കയ്യും കൊടുത്തിട്ട് അവൻ അവളോട് പറയും, മഞ്ജു ഞാൻ ഈ ഡബിൾ കട്ടിൽ തന്നെ വാങ്ങി എന്താ പറയുക, അന്നൊക്കെ ഡബിൾ കട്ടിൽ ദുർലഭമുള്ളൂ, ഇപ്പം ഫുള്ള് അകം നിറച്ചുള്ള കട്ടിലാണ് അല്ലേ, ഇപ്പം നിലത്ത് ബെഡ് ഇടുന്നതാണ് ഫാഷൻ. അപ്പോൾ എന്തിനാ അറിയോ? അപ്പോൾ അവൾ പറയും, പറയാണ്ട് ഞാൻ എങ്ങനെയാ അറിയാ, പറഞ്ഞാലല്ലേ അറിയാം. നമ്മളെ കല്യാണം കഴിഞ്ഞ് നമ്മളെ കുഞ്ഞുങ്ങൾ മോനും മോളും നമ്മളെ നടുവിൽ കിടക്കണം, എന്നിട്ട് നമ്മളപ്പുറപ്പുറം കിടക്കണം. അതിന് നമ്മളൊരു കുടുംബ ഈ ഇതിൽ കട്ടിലിൽ കൊള്ളണം. അതിനാണ് ഇത്ര വലിയ കട്ടിൽ വാങ്ങിയാറ്. അപ്പോൾ അറിയാം, അയ്യോ അത് വേണ്ട അരിയാ, എന്താ കുട്ടികൾ രണ്ടാളും അപ്പുറം അപ്പുറം, നമ്മൾ രണ്ടാളും ഒരുമിച്ച്. അവൾ പറയുമ്പോൾ പറയും, അവൻ പറയും, അയ്യടാ നമ്മളെ കുട്ടികളപ്പുറം ഇപ്പുറം കടന്ന് വീണാവില്ലേടി, ചെറിയ കുട്ടികളല്ലേ, എനിക്ക് തീരെ ഈ നല്ല സാമർഥ്യകാരിയാണല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ അറിയാം, ആ ശരി ശരി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുട്ടികളെ വേണ്ടാന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ അവൻ പറയും, അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞാൽ ദൈവം കേൾക്കും, നമുക്ക് പിന്നെ കുഞ്ഞുങ്ങളെ തരില്ല. അത് കേട്ട് മഞ്ജു ചിരിച്ചുകൊണ്ട് അവനരികിലേക്ക് ഉരുണ്ട് അവൻ്റെ മനസ്സ് അവനരികിലേക്ക് അവൾ ഉരുണ്ട് ചെന്നിട്ട് അവൻ്റെ നെഞ്ചിൽ മുഖം വെച്ചിട്ട് അവൾ കിടക്കുമ്പോൾ അവൻ ഇങ്ങനെ തല തലോടിക്കൊണ്ടിട്ട് പറയും, ഇപ്പോൾ കൽപ്പന തെറ്റിച്ചത് തമ്പുരാട്ടിയാണ്, ഞാനല്ല. അവള് പറഞ്ഞിക്കണല്ലോ അടുത്തേക്ക് വരരുത്, വിട്ട് കിടക്കണത്. അപ്പോൾ അവളെന്താ പറഞ്ഞത് നമ്മളൊന്നും. അപ്പോൾ അറിയാം, അതിനെന്തിനാ, അതിനെന്താ, ഞാൻ എൻ്റെ തമ്പുരാൻ്റെ ചരത്തല്ലേ വന്ന് കിടക്കണത് എന്നറിയാം. അപ്പോൾ അവൻ ചിരിക്കും. അപ്പോൾ അവൾ പറയും, അവളിങ്ങനെ തല ഉയർത്തിയിട്ട് ഇങ്ങനെ ഓനെ നോക്കിയിട്ട് ഇങ്ങനെ എരുത്തായിട്ട് തന്നെ കിടന്നിട്ട് പറയും, ഹരിക്കറിയോ ഡാഡി വന്നത് എന്താ പറയുക, നമ്മളെ ഹോസ്പിറ്റലിലുള്ള ഒരു ഡോക്ടർ ഉണ്ട്, ആ ഡോക്ടറെ കൊണ്ട് കെട്ടിക്കാൻ പിന്നെ കൃഷ്ണകുമാർ അങ്കിൾ വിളിച്ച് പറഞ്ഞിട്ടാണ് ഡാഡി തിരക്കിട്ട് വന്നത്. എന്നിട്ട് ഞാൻ കരഞ്ഞ് പൊട്ടി പൊട്ടി കരയണ കേട്ടിട്ടാണ് ഡാഡി പിന്നെ മനസ്സലിഞ്ഞിട്ട് മാറിയതെന്ന് പറയും.
അപ്പോൾ അവൾ പറയും, ഹരി ഇന്നെ കൊച്ചി കൊണ്ടുപോയി ആ ഡോക്ടറെ കൊണ്ട് കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ ഹരി? ഇല്ല മഞ്ജു, അതൊരിക്കലും നടക്കൂല, എനിക്ക് ജീവനുണ്ടെങ്കിൽ അത് ഞാൻ നടത്തിക്കില്ല. അപ്പോൾ പറയും, അതിപ്പോൾ അങ്ങനെ ഒക്കെ സമ്മതിച്ചോണ്ടല്ലേ അങ്ങനെയൊക്കെ പറയണെന്ന്. അപ്പം പറയും, ഏയ് അതുകൊണ്ടൊന്നല്ല എന്ന് പറയും. അപ്പം പറയും, ഏയ് അതുകൊണ്ടൊന്നല്ല മഞ്ജു, നിന്നെ ഈ ലോകത്തിൻ്റെ ഏത് കോണ് കൊണ്ടുപോയാലും ഞാൻ എൻ്റെ കഴുത്തിൽ ഒരാളും താലി കെട്ടില്ല. ഈ ഡോക്ടർ ബാലശർമ്മയുടെ മകളെ കഴുത്തിൽ താലി കെട്ടേണ്ട ഈ ഹരിയെ കിട്ടുള്ളൂ. അതിനുവേണ്ടി ഞാൻ പടക്കളത്തിലേക്ക് വരെ ഇറങ്ങാൻ തയ്യാറാണ്. ജീവൻ മരണ പോരാട്ടത്തിൽ വരെ നിന്നിട്ട് ഒന്നെങ്കിൽ വിജയം അല്ലെങ്കിൽ മരണം, ഞാൻ പൊരുതും എന്നൊക്കെ പറയും. അപ്പോൾ അവൾ പറയും, അങ്ങനെയൊന്നും പറയണ്ട, ഏതായാലും നമ്മളെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ, ദൈവാനുഗ്രഹം കൊണ്ട് നമ്മൾ നല്ല മാതിരിയൊക്കെ ആയി, അങ്ങനെ ഒരു അനുഭവങ്ങളൊന്നും ഉണ്ടായില്ല. ചോറുണ്ണണ്ടേ, നമുക്ക് ചോറുണ്ടാലോ എന്നറിയും. അപ്പോൾ പിന്നെ അവൻ പറയും, ഓ ഇച്ചിരി കൂടി ഇങ്ങനെ കിടന്നോ മഞ്ജു. അപ്പോൾ വേഗം എന്ത് ചെയ്യും, കട്ടിൽ നിന്ന് നീച്ചിരുന്ന് മുട്ട് കുത്തിയിട്ട് ഓൻ്റെ കവിളിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് പറയും, ഇപ്പം ഇത്ര സുഖിച്ചാൽ മതി, നീച്ചോ നമുക്ക് ചോറുന്നാണ്. അവളെ മുക്ക് നോക്കിയിട്ടാ പറയണത്, ഇത്രയും കൂടി ഉണ്ട്. പിന്നെ ചോറുണ്ണ വേണിക്കുന്നറിയും. അങ്ങനെ അവനെ അപ്പോൾ അവളറിയും എണീച്ചിട്ട് വരാൻ പറയും, ചോറുണ്ണാന്ന് പറയും. അങ്ങനെ പിന്നെ അവൻ പറയും, പിന്നെ മഞ്ജു എനിക്ക് പിന്നെ ഓള് പറയും, വാ ഞാൻ ചോറ് വിളമ്പി തരാം പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വരും. കൂട്ടിയിട്ട് വരുമ്പോൾ ഓൻ എരുത്തേക്ക് പോയിട്ട് ഓളെ എരുത്ത് പോയിക്കും. ഓള് വിളമ്പുമ്പോൾ അപ്പോൾ ഓൻ ചോദിക്കും, മഞ്ജു എനിക്ക് വാരി തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഓള് പറയാ, വാരിയൊക്കെ തരാം, കൈ ഒടിയുമ്പോൾ ഞാൻ വാരി തരാം, ഇപ്പം അങ്ങോട്ട് ഉരുട്ടി വിഴുങ്ങിയാൽ മതി എന്ന് പറയും. അപ്പോൾ ഓൻ എരുത്ത് പോയിട്ട് ഇങ്ങനെ ഓളെ തൊള്ളൂടെ കൈ ഇട്ടിട്ട് പറയും, നിൻ്റെ തമ്പുരാട്ടി കണ്ട മാതിരിയൊന്നുമല്ലല്ലോ, നല്ല വിളവുണ്ടല്ലേ. അപ്പോൾ ഓള് പിന്നല്ലേ. അവ പറയും, ഇതുപോലെ ഒരു വിളഞ്ഞ വിത്ത് കൂടി വേണം നമ്മളെ വൈശാഖ പുലരി വിരിഞ്ഞൊരു ചെല്ലക്കിളി എന്ന് പറയും. അപ്പോൾ നമ്മളെ കഥേൻ്റെ പേരാണ് വൈശാഖ പുലരിയിൽ വിരിഞ്ഞ ചെല്ലക്കിളി കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, അതാ വൈശാഖ പുലരി വിരിഞ്ഞ ചെല്ലക്കിളി. അപ്പോൾ നമുക്കിവിടെ നിർത്തിയാലോ? നമുക്കായി വിരിയുന്ന മാത്രം സ്വന്തം കുഞ്ഞ് ഒരു ചെല്ലക്കിളി. മഞ്ജു നീ എന്തൊന്നും മിണ്ടാത്തേ, പറഞ്ഞു തീരത്തേന്ന് കരുതിയിട്ടാണെന്നറിയോള്. അപ്പോൾ ആ പറഞ്ഞു തീർന്നു, ഇനി പറയുന്നറിയാം. അപ്പോൾ ഓളറിയാം, അത് ആ സമയം വരുമ്പോഴല്ലേ, അപ്പം നമുക്ക് നോക്കാം, അപ്പോൾ തൽക്കാലം ചോറുണ്ണാൻ പറയും കേട്ടോ. അപ്പോൾ ഓളറിയും, വേഗം ചോറുന്നിട്ട് പാത്രം കൊണ്ടുപോയി, ചെറിയമ്മ വരുമ്പോഴത്തേന് പാത്രമൊക്കെ കൊണ്ടിട്ട് എനിക്ക് പോകണം എന്നറിയാം. അങ്ങനെ വേഗം ചോറ് തീറ്റു. വേഗം ചോറുന്നോള് പാത്രമൊക്കെ വേഗം ഓളറിയൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി കേൾക്കോളാം എന്ന് പറഞ്ഞാൽ എല്ലാം എടുത്ത് പിന്നെ ഡവറി പാത്രങ്ങളൊക്കെ എടുത്ത് പിന്നെ പോരുക. പോരുമ്പോൾ പറയും, മഞ്ജു നമ്മളെ കാര്യം ഒന്ന് ഡാഡിയോട് വേഗം പറയണം, ഇനി നിന്നെ കൂടാണ്ട് എനിക്ക് ജീവിക്കാൻ വയ്യടി എന്നറിയാം. അപ്പം പറയും, ഓളറിയും, അത് ഞാനല്ല പറയണ്ടേ, വേണമെങ്കിൽ വീട്ടിൽ വന്ന് പറഞ്ഞോ, ഞാൻ ഏതായാലും പറഞ്ഞൊക്കെ സെറ്റാക്കി വെച്ചിന്, ഇനി എന്നെ കൊണ്ടുവരേണ്ട കർമ്മ ഹരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവളിങ്ങോട്ട് പോരാട്ടാ. അപ്പം നമ്മളെ കഥ അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ബാക്കി നാളെ പറയാട്ടോ. അപ്പം അപ്പോൾ നമ്മൾ ഗുഡ് നൈറ്റും കൂടി പറഞ്ഞാളല്ലേ. ഈ നട്ടുച്ചയ്ക്ക് ചോറും കറിയൊക്കെ ആയിട്ടോ നമുക്കിന്ന് കണ്ണനയില എന്ന് പറയും. അയില പോലത്തെ ഒരു മീനാണ്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. കണ്ണ് കുറച്ച് വലുപ്പമായിരിക്കും അയിലിൻ്റെ. അതിന് ഞങ്ങളവിടെ കോഴിക്കോട് നാട്ടിൽ കണ്ണനയില എന്ന് പറയും. നിങ്ങളെ നാട്ടിൽ എന്താണെന്ന് പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ അത് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പൊരിക്കാൻ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുള്ളൂ. കറിക്കായി തേങ്ങ അരച്ച് കറിയൊക്കെ വെച്ച് ചോറൊക്കെ ആയി എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത് കഥ പറയാൻ. അപ്പോൾ ഇന്നത്തെ കഥ പറച്ചിൽ ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ കഥ പറച്ചിൽ ഒരു സുഖമായില്ലല്ലേ? ഓണം കഴിഞ്ഞോടുകൂടി നമ്മളെ കഥ പറച്ചിലൊക്കെ ഒരു സുഖക്കുറവുള്ള പോലെ ആയി. ഇനി അങ്ങോട്ട് വലിയ സുഖക്കുറവില്ല, വലിയൊരു എനർജിയിലൊന്നും കഥ ഉണ്ടാവില്ല. കഥ പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല. എന്താ വെച്ചാൽ കുറേ റൊമാൻസ് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ പറയാനൊക്കെ ഒരു എന്നാലും ഇത്രയൊക്കെ പറഞ്ഞു തന്നില്ലേ. നമ്മൾ ആ പ്രായത്തിൽ എഴുതിയതാ, ഈ പ്രായത്തിൽ പറയേണ്ടി വന്നു. അതിൻ്റെ ഒരു എന്താ പറയുക, സന്തോഷമുണ്ട്, ജാള്യതയുണ്ട് നിങ്ങളോട് അത് പറയണേലൊക്കെ. അപ്പോൾ ടാറ്റാ, ലവ് you, ഉമ്മ, ചക്കരമ്മ, പഞ്ചാരമ്മ. അപ്പം നമ്മളിവിടെ നിർത്തണേ. നമ്മളെ കഥ കാണുന്ന കുട്ടികളൊക്കെ ഒരു കാര്യം ചെയ്തല്ലോ, ഒന്ന് ലൈക്ക് ഇട്ടിട്ട് പോന്നേ. അപ്പം ടാറ്റ പറയട്ടെ. അപ്പം ഇനി നാളെ കേട്ടോ. നമ്മളെ അരി തൊട്ട വീട്ടിലാണ്, എന്തൊക്കെയാ നടക്കാന്നൊന്നും അറിയില്ല, കണ്ട് കാണണം. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ കഥ എഴുതി കഴിഞ്ഞതിന് ശേഷം, എഴുതി കഴിയാനായപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷൻ. ഉറക്കത്തിലും കൂടി ഇതിൻ്റെ ബാക്കി ഭാഗം എഴുതുന്നതിനെ കുറിച്ചിട്ട് ഞാൻ ഈ കഥ തന്നെ മൈൻഡിലേക്ക് വരും. നമുക്ക് ബാക്കി ഇങ്ങനെ എഴുതണം എന്നുള്ളൊക്കെ ഒരു ചിന്തകളാണ്. പണി ചെയ്യുമ്പോൾ കൂടി ആ ചിന്ത ഉണ്ടാവാം. അങ്ങനെ ആ കഥയൊക്കെ എഴുതി കഴിഞ്ഞ് എല്ലാവരും വായിച്ച്, നിൻ്റെ ഏട്ടനുണ്ട് കേട്ടോ, അമ്മേൻ്റെ ഏട്ടത്തിൻ്റെ മോനെ, മുറ്റത്ത് തന്നെയാണ്. ഏട്ടൻ വായിച്ച്, ഏട്ടത്തിമ്മൊക്കെ വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഏട്ടത്തിമ്മ പറഞ്ഞിങ്ങനെ, പെണ്ണൊരു കഥ എഴുതിയിട്ടുണ്ട്, നല്ല രസമുണ്ടെന്ന്, എന്നാൽ കൊണ്ടേക്കാണ്. ഏട്ടൻ ഇങ്ങനെ, ഏട്ടനാണ് ഞങ്ങൾക്ക് മനോരമയും മംഗളൊക്കെ ഏട്ടൻ എല്ലാ ആഴ്ചയിലും വരുമ്പോൾ കൊണ്ടുവരും. ആഴ്ചയിൽ ഒരിക്കലാണ് കിട്ടുക. അപ്പോൾ ഏട്ടൻ വരുന്ന വഴിക്ക് ആരോ ഫസ്റ്റ് കാണുന്ന വെച്ചാൽ ഒരുക്കുള്ളതാണ്. എല്ലാവരും ആ ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ചയ്ക്ക് മനോരമ വരും. അങ്ങനെ തല്ലും പിടിയുണ്ടാവാം. അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പുസ്തകപ്പുഴയാണ്, ലൈബ്രറിക്കാണ് അച്ഛന് വേണ്ടത്. അച്ഛൻ പണി കഴിഞ്ഞ് വന്ന് രാത്രിയായാൽ അന്ന് ഞങ്ങൾക്ക് വിളക്ക് വെച്ചിട്ടാണ്, അച്ഛൻ ഇങ്ങനെ വിളക്ക് വെച്ചിട്ട് ഒരു ലൈബ്രറി ഫുള്ള് വായിക്കും. ഉറങ്ങി നീക്കുമ്പോഴേക്ക് എൻ്റെ അമ്മ പറയും, മനുഷ്യന് ഉറക്കൂല്ലേന്നറിയും. ഒരു പുസ്തകം ഉണ്ട് എന്ന് പറഞ്ഞാൽ അച്ഛന് വന്ന സന്തോഷമാണ്. ഏച്ചി അത് സംഘടിപ്പിച്ച് വെക്കും ചെയ്യും. എൻ്റെ മൂത്തേച്ചി സംഘടിപ്പിച്ച് വെക്കും. അച്ഛൻ വരുമ്പോൾ അച്ഛൻ ഇന്ന ബുക്ക് ഉണ്ടെന്ന് പറയും. അപ്പോൾ അത് സന്തോഷം. അച്ഛൻ അങ്ങനെ വായിക്കുന്നവരാണ്, നല്ല അറിവാണ് അച്ഛന്, നല്ല അറിവാണ്. അപ്പോൾ വായിക്കും. അങ്ങനെ ഏട്ടൻ വായിച്ചു കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞ്, ഇത് ഇങ്ങനെ പേപ്പറിലേക്കാക്കിയിട്ട് ഇങ്ങനെ പേജുകളാക്കി എഴുതാൻ പറയും, നമുക്ക് അത് കൊടുക്കണം, പ്രിൻ്റ് എടുത്തിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളതൊന്ന് വേറൊരു പേപ്പറുകളിലൊക്കെ ആക്കി എഴുതാന്നൊക്കെ പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടല്ലേ, ഇത് കുഞ്ഞ് അക്ഷരങ്ങളല്ലേ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഏച്ചീന്റെ രണ്ടാമത്തെ ചേച്ചി എന്റെ അടി അച്ഛന് കൊടുക്കില്ലേ കഥ ഞാൻ. അപ്പം അച്ഛൻ ചിരിച്ചു. ഞാൻ എന്റെ അച്ഛന് ഞാൻ കൊടുക്കില്ല എന്റെ കഥ, എന്റെ അച്ഛന് കുറേ ബുക്കുകൾ ഇവിടെ ഉണ്ട്, അച്ഛൻ വായിക്കണ്ട. അപ്പം അച്ഛൻ ചോദിച്ചാൽ എന്താ മോളെ? പറഞ്ഞാൽ അച്ഛൻ വായിക്കണ്ട, അതാണ് നല്ലത്. ആ എന്നാ ശരി എന്ന് പറയാം. അപ്പം അച്ഛനറിയാം നമ്മളെ എഴുതിയതൊക്കെ അച്ഛന്മാർ വായിക്കുമ്പോൾ ബുക്ക് അതൊരു ഇതല്ലേ. അപ്പം എന്റെ അച്ഛൻ വായിച്ചില്ലേ ബുക്ക്. അച്ഛനാണെങ്കിൽ വായനന്റെ ഭ്രാന്തനാണ്, പക്ഷെ അച്ഛൻ വായിച്ചില്ല. അച്ഛന് ഞാൻ കൊടുത്തില്ല ബുക്ക്, അച്ഛൻ വേണ്ടാന്നും പറഞ്ഞു. അപ്പം ആ പ്രായത്തിൽ നമ്മളെ ബുക്ക് നമ്മൾ അച്ഛന് കൊടുത്തില്ല. അച്ഛൻ വേണ്ട, അച്ഛന് വേണ്ടാന്ന് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ ഓക്കെ പറഞ്ഞു. അച്ഛൻ നല്ലൊരു മനുഷ്യനാണ് അച്ഛൻ. അച്ഛനറിയാം മോളെന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവാൻ അച്ഛൻ കാണണ്ട വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അച്ഛൻ ചിരിച്ചുകൊണ്ട് യെസ് പറഞ്ഞു.